Hi my dear viewers, welcome back to my channel. അപ്പോൾ നമ്മൾ 2-3 ദിവസമായി തോന്നണു അല്ലേ ഇപ്പോൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്കൊരു കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. ഞാൻ തന്നെ വീട്ടിൽ ട്രൈ ചെയ്ത് സക്സസ് ആയിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു റൈസ് റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്തായാലും അതിലേക്ക് നമ്മൾ കടക്കണതിന് മുന്നായിട്ട് നമുക്ക് രാവിലെ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുടിക്കാനുള്ള വെള്ളം കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ കുട്ടികൾക്ക് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അവരുടെ കാര്യം ആദ്യം തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ വെള്ളമൊക്കെ ചൂടാക്കി അവരുടെ വാട്ടർ ബോട്ടിലേക്ക് ആക്കി വെച്ചിട്ട് പിന്നെ നമുക്ക് കുടിക്കാനാക്കിയായിട്ട് വെള്ളം എന്താ പകർത്തി അങ്ങനെ ചൂടാക്കി തിളപ്പിക്കാനായിട്ട് വെച്ചു. പിന്നെ അവർക്ക് കൊടുത്തയക്കുന്നതെന്ന് പറഞ്ഞാൽ ഇഡലിയും ചമ്മന്തിയാണ്. അപ്പോൾ അതിനുള്ള ചമ്മന്തിക്കുള്ള പരിപാടി ആദ്യം നോക്കി. അതായത് മോന് ഭയങ്കര ഇഷ്ടമുള്ള ചമ്മന്തിയാണ് കേട്ടോ. ഈ ഒരു തക്കാളിയും അതുപോലെ തന്നെ സവാളയും ചേർത്തിട്ട് വഴറ്റിയിട്ടുള്ള ആ ഒരു ചമ്മന്തി. അപ്പോൾ അതാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇത് കഴിഞ്ഞ വ്യാഴാഴ്ചയിലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവർക്ക് എക്സാം നടക്കണം. അപ്പോൾ മോനാണ് എക്സാം ഉള്ളൂ, മോൾക്കില്ല. അപ്പോൾ ഞാൻ പിന്നെ ഇഡ്ഡലി വേഗം വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ 1-2 ദിവസമായിട്ട് ഞാൻ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സംഭവങ്ങളാണ് രാവിലെ ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി, അതുപോലെ തന്നെ ഇഡ്ഡലി ദോശ ബാറ്ററൊക്കെ വാങ്ങിച്ചിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. കാരണം എൻ്റെ വിരലിന് നല്ലൊരു കട്ട് കിട്ടി. നല്ല കട്ടെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കട്ടായിട്ടോ. അപ്പോൾ ഒരു ഉച്ച നേരത്തായിരുന്നു കട്ടായത്. ഞാനൊരു വാട്ടർ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി ആ ഒരു ബോട്ടിലുണ്ടല്ലോ അത് റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ബോട്ടിൽ ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടപ്പെട്ട പണിയായിരുന്നു. അതിൻ്റെ ഉള്ളിൽ രണ്ടിങ്ങനെ ബോൾസ് കിടന്നിങ്ങനെ തിരിയില്ലേ, അങ്ങനത്തെ ഉണ്ടായിരുന്നു. അതെടുക്കാനായിട്ടുള്ളൊരു ശ്രമത്തിലായിരുന്നു. നല്ല രീതിയിൽ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി ഒന്ന് നോക്കിയപ്പോൾ അതെങ്ങനെയാണെന്നറിയില്ല, എൻ്റെ വിരലിൽ കൊണ്ടു കത്തി. നോക്കിയപ്പോൾ കത്തി താഴെ ഇട്ടിട്ട് നോക്കിയപ്പോൾ വിരലിൽ നിന്ന് ഇങ്ങനെ എന്താ പറയുക, പൈപ്പിൽ നമ്മൾ വെള്ളം തുറന്നു വിടില്ലേ അതുപോലെ ബ്ലഡ് പോകുമായിരുന്നു. പിന്നെ കുറച്ച് നേരം ഉള്ളിയൊക്കെ വെച്ച് പിന്നെ എന്താ പറയുക തുണിയൊക്കെ വെച്ച് ചുറ്റി കെട്ടി വെച്ചു. എന്നാലും നമ്മൾ പണിയെടുക്കുമ്പോൾ ആ വിരൽ അനങ്ങല്ലേ. അപ്പോൾ വീണ്ടും പിന്നെ ഇങ്ങനെ ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുക. നല്ലോണം ബ്ലീഡിങ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തലയൊക്കെ ചുറ്റി അമ്മാതിരിയായിരുന്നു ബ്ലീഡിങ്. ആ നേരത്തായ കാരണമാണ് പ്രത്യേകിച്ചും അങ്ങനെ. എന്നിട്ട് പിന്നെ നമുക്ക് അപ്പോൾ ഹസ്ബൻഡ് പിന്നെ എന്താ വെച്ച് വെച്ചാൽ പിന്നത്തെ ദിവസങ്ങളിൽ രാവിലെ ഈ ഒരു പണി എളുപ്പമാക്കാൻ വേണ്ടി ഇങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സംഭവങ്ങളൊക്കെ കൊണ്ട് തന്നു. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ ചോറും കറിയൊക്കെ വെക്കുമ്പോഴും നമുക്ക് പണിയുണ്ടല്ലോ. അല്ല ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പാത്രം കഴുകലായിരുന്നു. സോപ്പൊക്കെ ആ കട്ടിൻ്റെ ഉള്ളിലേക്കാണ് പോകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ജീവൻ പോണ വേദനയാണ്, സ്വർഗം കാണും. എന്തായാലും കുട്ടികൾക്ക് നമുക്കിത് കൊടുത്തയച്ചവരെ കറക്റ്റ് ടൈമിന് വിടണമല്ലോ എന്ന് വെച്ചിട്ട് ഈ ഒരു എളുപ്പപ്പണി ചെയ്ത് അവരങ്ങനെ ഇഡലിയും ചമ്മന്തിയൊക്കെ ആയിട്ട് അവരെ പറഞ്ഞയച്ചു. ഇപ്പോൾ കുട്ടികൾക്ക് ഇനി പിറ്റേ ദിവസം വെള്ളിയാഴ്ച വരെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ക്രിസ്മസ് സെലിബ്രേഷൻ, മോൻ എക്സാം ഉണ്ടായിരുന്നു. അതോടുകൂടി പിന്നെ ഇപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്തൊക്കെ അവർക്ക് വെക്കേഷനായി. പിന്നെ അവർ പോയി കഴിഞ്ഞിട്ട് ഞാൻ ചായ വയ്ക്കാനായിട്ട് നോക്കിയത്. ചായ ഞാനിപ്പോൾ യൂട്യൂബിലൊരു എന്താ ശാസ്ത്രീയമായ രീതിയിൽ ചായ തയ്യാറാക്കാമെന്ന് കണ്ടിട്ട് ഞാൻ ചെയ്തതാണത്. പാല് സെപ്പറേറ്റ് തിളപ്പിച്ച് നമ്മൾ ചായപ്പൊടിയൊക്കെ ഇട്ട് അടച്ചു വെച്ചിട്ടങ്ങനെ, പക്ഷെ അത് രസമായില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചായപ്പൊടി നന്നായിട്ടുണ്ടായില്ല എൻ്റെ, അതുകൊണ്ട് സുഖമായില്ല. ഞാൻ പിന്നെ പഴയ പോലെ തന്നെ വെച്ചുണ്ടാക്കി കുടിച്ചു. അത് കഴിഞ്ഞതാ ഉച്ചയ്ക്കിലേക്ക് ഉള്ള സംഭവമാണ് കേട്ടോ നമ്മളുടെ ഈ ഗ്രീൻ പീസ് വെച്ചിട്ടുള്ളൊരു അടിപൊളി റൈസ് റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ തയ്യാറാക്കിയത് കൊണ്ട് എടുത്ത് പൊക്കി പറയല്ല, പക്ഷെ നന്നായിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവം. ഗ്രീൻ പീസും പിന്നെ അതിലൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ingredient കൂടി ചേർക്കുന്നുണ്ട്, അത് ഞാൻ വഴിയേ കാണിക്കാം. അപ്പോൾ നമുക്ക് ഞാൻ ആദ്യം കാണിച്ചതിലേക്ക് വെളുത്തുള്ളി അതിലേക്ക് വേണ്ടത് അത്രയ്ക്കാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഞാനത് എണ്ണ അത്ര ഒന്നും പറയാനില്ല. പിന്നെ ഗ്രീൻ പീസ് തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെള്ളം വാർന്ന് പോയി ആയിട്ടുള്ള ഗ്രീൻ പീസാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് മറ്റേ ഫ്രഷായിട്ട് കിട്ടുന്ന ഗ്രീൻ പീസ് അങ്ങനെ ഉണ്ടെങ്കിൽ അതും മതി. അപ്പം ഞാൻ ഒരു ചുവട് കട്ടിയുള്ള പാത്രം നമുക്ക് ആദ്യം ഗ്യാസിൽ വെച്ച് കത്തിച്ച് അത് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യും പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിൽ കുറച്ചധികം ഒഴിക്കുന്നുണ്ട്. കാരണം ആദ്യം നമ്മൾ ഈ ബിരിയാണിക്കൊക്കെ ചെയ്യണ പോലെ സവാള വറുത്തെടുക്കില്ലേ, അതാണ് ചെയ്യുന്നത്. സവാള നന്നായിട്ട് മൊരിയിച്ച് വറുത്ത് കോരിയെടുക്കുക. ഈ എണ്ണ നമുക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ലാസ്റ്റ് ഇത് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ആ എണ്ണ വേസ്റ്റ് ആവുമല്ലോ. അതുകൊണ്ട് ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെടുത്ത് വഴറ്റിയെടുക്കണം. അപ്പം ഞാൻ ഇതിൽ 2 സവാള, അതാ ഈ 2 കഷ്ണം ഇഞ്ചി, പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട് 2 എണ്ണം. അതുപോലെ തന്നെ ഇതുണ്ടല്ലോ മല്ലിയിലയും പുതിനയിലയും, അത് കുറച്ചെടുത്തിട്ടാ രണ്ടും കൂടിയാണ് കേട്ടോ. അതൊന്ന് അരിഞ്ഞെടുക്കുക. പിന്നെ കുറച്ച് പച്ചമുളക്. ഇത്രയാണ് വേണ്ടത്. ആദ്യം നമുക്ക് ആ എണ്ണ തന്നെ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇന്നത് ഇന്നതൊന്നും പറയുന്നില്ല. ഞാനപ്പോൾ കയ്യിൽ എന്താണോ എൻ്റെ കയ്യിൽ തടയുന്നത് അതെടുത്തിടും, അങ്ങനെയാണ്. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ഇഞ്ചിയും കൂടിയാണ് കേട്ടോ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് വഴറ്റുക. പിന്നെ പച്ചമുളക് അതൊന്ന് എടുങ്ങനെ ഇങ്ങനെ വരഞ്ഞിട്ട് അതും കൂടി ചേർക്കുക. അതൊക്കെ കൂടി വഴറ്റിയതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ട്, ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി കേട്ടോ. പിന്നെ അതിലേക്ക് കാശ്മീരി ചില്ലിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഗരം മസാലയും ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് അതിൻ്റെ കളറൊക്കെ മാറി നല്ല ഡാർക്ക് റെഡ് കളറിലാവും. ആ സമയത്ത് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്ത് അതിലേക്ക് ചേർക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഗ്രീൻ പീസ് കുക്കറിലിട്ട് 4 വിസിൽ വരുത്തിയിട്ടാണ് ഉള്ളതാണ് കേട്ടോ അത്. അതും കൂടി ചേർത്ത് അതൊന്ന് ഇളക്കിയിട്ട് അതിലെ വെള്ളം ഒന്ന് വറ്റി വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. ആ സമയത്താണ് നമ്മൾ ആ ഒരു special ingredient ചേർക്കുന്നത്. അപ്പോൾ അതാ ഈ കാണുന്നതാണ് കേട്ടോ. അതായത് പൈനാപ്പിൾ ഉണ്ടല്ലോ, ഇതിപ്പോൾ ഇതിൽ വീഡിയോയിൽ അധികം കളറില്ല, നല്ല യെല്ലോ കളറിലുള്ള നല്ല സ്വീറ്റായിട്ടുള്ള പൈനാപ്പിൾ വേണം കേട്ടോ ചേർക്കാനായിട്ട്. നല്ല മധുരമുള്ളതായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ടൊക്കെ കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അതിൽ എക്സ്ട്രാ വെള്ളം ഉണ്ടെങ്കിൽ അതൊന്ന് വറ്റാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് ഇതിലേക്ക് റൈസ് ചേർക്കാൻ. അപ്പോൾ ഞാൻ ഈ ചേർത്തിരിക്കുന്നത് പൊന്നിയരി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. പൊന്നിയരി നേരത്തെ വേവിച്ച് വെച്ചതാണ് കേട്ടോ ചേർക്കുന്നത്. അത് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒക്കെ ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കണം കേട്ടോ. എന്നിട്ട് കുറച്ചൊരു സിമ്മിലൊരു 5 മിനിറ്റ് നേരം വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് കസൂരി മേത്തി അതുപോലെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മളുടെ റെസിപ്പി റെഡിയായി. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ചുമ്മാ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ് ഒരു ദിവസം. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ വീണ്ടും ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി തയ്യാറാക്കിയതാണത്. നമ്മൾ ചെയ്തിട്ട് അത് ഫ്ലോപ്പായാൽ പിന്നെ നിങ്ങളെ കാണിച്ചു തന്നിട്ട് കാര്യമില്ലല്ലോ. ടാൻ. അപ്പോൾ നമ്മളുടെ റൈസൊക്കെ ദാ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിലൊക്കെ അതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത്, അതായത് ഗാർണിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നല്ലൊരു വെജ് റൈസ് റെസിപ്പിയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇത് 100% ഉറപ്പാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ളത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ see you next video. Bye bye, take care.